അവിടെ നിന്ന് വീണ്ടും നിങ്ങൾ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു ഹെലിപ്പാഡ് ഗ്രൗണ്ടാണ്. അവിടെയും വിശാലമായ ഒരു ഗ്രൗണ്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത ഒരു ഫാൾസുണ്ട്, ചെറിയൊരു ഫാൾസ്, കുളിക്കാം, അപകടം ഇല്ല. അങ്ങനെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഏരിയയാണ്. നാച്ചുറൽ ഫാൾസും നമുക്ക് 4 എണ്ണം ഉണ്ട്.
ഹലോ Vibenz, അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ തേയില നമുക്കെങ്ങനെ റിഫൈൻ ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്നു എന്നതിൻ്റെ കുറേ മെഷീൻസും കാര്യങ്ങളുമാണ് നിങ്ങളിനിപ്പോൾ കാണാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അവർ ആ കാലത്ത് എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നത്.
ബ്രിട്ടീഷ് മേഡായിട്ടുള്ള ഈ 3 റോളറാണ് തേയില അരയ്ക്കുന്നത്. 1, 2, 3. തേയില അരയ്ക്കണമെന്ന് പറയുമ്പോൾ തേയില ഈ തേയില ഇവിടെ വരണമല്ലോ, എങ്ങനെ വരുമെന്നുള്ള സംശയത്തിനാണ് അങ്ങനത്തെ സംവിധാനം എന്ന് പറയുമ്പം മണിയടിക്കുന്നുണ്ട്. ഇത് തേയില വരാനും സ്റ്റോപ്പ് ചെയ്യാനൊക്കെ മണിയാണ്, ഇതിന് കണക്കുള്ളതാണ്. ഇതാ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസിൻ്റെ അവിടെ ഇതാ പൈപ്പ് വെച്ചിരിക്കുന്നുണ്ടോ. അപ്പം ഈ മണിയടിക്കുമ്പോൾ ആ പൈപ്പ് വഴി അവിടെ ഇരിക്കുന്ന ആൾ തേയില ഇതിനകത്തിടും, ഇല ഇതിനകത്ത് ഇറക്കി വിടും. അപ്പോൾ ഈ വാടി തേയിലയായതുകൊണ്ട് ഇതിനെ അരഞ്ഞ് നമുക്ക് കിട്ടത്തില്ല. ചതച്ചെടുത്ത് ഈ ടീപ്പൊടി ഇടുമ്പോൾ കാറ്റ് കൊണ്ട് പെട്ടെന്നത്
ഉണങ്ങിക്കിട്ടും.
ആ ഉണങ്ങുന്ന സാധനം ഈ മെഷീനിൽ പൊടിച്ച് നേരെ അടുത്ത റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗ്രേഡ് തിരിയുന്നതുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ ഒറ്റ സ്റ്റാർട്ടിന് ആ പൈപ്പ് വന്നേക്കുന്നുണ്ടല്ലോ, ആ സെൻറ്റർ കണ്ട ഒരു പൈപ്പ് കണ്ടില്ലേ? അതല്ല, ആ സെൻറ്റർ ആ ബെൽറ്റ് കൊടുത്തേക്കുന്നുണ്ടോ, അതാണ് ഒരൊറ്റ സ്റ്റാർട്ടും ഒറ്റ കണക്റ്റും എല്ലാ മെഷീനും അതിൽ നിന്നാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ടർബൈൻ ഇവിടെ ഇല്ല, നമുക്ക് വെച്ചിരുന്ന സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് അവിടെ നിന്ന് വന്നേക്കുന്ന ആ പൈപ്പ് വന്നിരുന്നുണ്ടോ, അത് നേരെ ഇവിടം വരെ വരുന്നുണ്ട്. ഇവിടെയാണ് ടർബൈൻ വെച്ചിരുന്നത്. കാര്യം ഈ ചാലെന്ന് പറഞ്ഞ് വെള്ളം റിട്ടേൺ പോകാനാണ് ഓട പോലെ ചെയ്തേക്കുന്നുണ്ട്. അടിയിൽ ഓടയുണ്ട്, വെള്ളം തിരിച്ചു ഇവിടെയാണ് അത് സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ജനറേറ്റർ എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഹിർലോസ് കമ്പനിയുടെ ഇന്ത്യൻ്റെയാണ്. കാര്യം ഇത് ലീസിന് ഈ അതായത് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടപ്പോൾ എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുത്ത് ലീസിന് കൊടുത്തു. അപ്പം നമ്മൾ നിയമമായി പിന്നെ വെള്ളം എടുക്കാൻ പാടില്ല, വ്യാജമായിട്ട് എടുത്തത് പ്രവർത്തിക്കാൻ പാടില്ല. ഇനി ബ്രിട്ടീഷുകാർ കറണ്ട് എടുത്തെന്ന് പറഞ്ഞാൽ ഏക തെളിവിതാണ്. ഇരിക്കുന്നല്ല നമ്മളെ KSEBയുടെ നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനമാണ്. ഇതാ വായിച്ചു നോക്കണം. ലൈറ്റ് ഇട്ടോ.
CAT number 2003 OFS 200 A volt ampere 500 volt made in
ബ്രിട്ടൻ്റെ ജനറേറ്ററാണ്. ഓഫീസൊക്കെ കണ്ടല്ലോ.
യെസ്.
ഇത് അവർ അന്ന് ഈ വെള്ളത്തിൽ നിന്ന് കറണ്ട് എടുത്തെന്നുള്ള തെളിവായല്ല.
അതെ.
അപ്പോൾ ബ്രിട്ടൻ്റെ ഒരു ജനറേറ്ററാണിത്. 500 വോൾട്ട് കറണ്ട് വഴി ഇവിടെ നിന്ന് എടുത്തതാണ്. ഇവിടെ ഒരു ഈ വെള്ളത്തിൽ നിന്ന് ഒരു ടോർച്ച്. ഓക്കെ, അപ്പം അപ്പുറം പോവാം.
ഓക്കെ.
അവിടെ അതിനകത്ത് പൊടിച്ചത് ആ തേയില ഇവിടെ വരുമ്പോൾ ഗ്രേഡ് തിരി ആ ഗ്രേഡ് സൂക്ഷിക്കുന്ന അന്നത്തെ കലവറ. നമ്മളൊക്കെ പണ്ട് പത്തായപ്പെട്ടിയൊക്കെ കണ്ടിട്ടുണ്ട് വീട്ടുകളിൽ, പഴയ ആൾ വീടുകളിലുണ്ട്. ഇത് സ്റ്റോക്കാകുമ്പോൾ ഇവിടെ നിന്ന് നേരെ എടുത്തു മാറും. കാരണം 25 തൊഴിലാളികളും ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ മൂന്ന് തരം തേയിലയ്ക്ക് മൂന്ന്, അപ്പോൾ ഓരോ ഗ്രേഡിൻ്റെ അനുസരിച്ച് അതാത് ബോക്സിൽ കൊണ്ട് സ്റ്റോക്ക് ചെയ്യണം. ഇങ്ങനെ വരും. ഇതിപ്പോൾ നമ്മൾ മൂന്നാറൊക്കെ പോയി മേടിക്കുന്ന green tea.
ആ, green tea.
അല്ലേ? Green tea, ഇലത്തേയില എന്ന് പറയും.
ആ. ആ.
അത് ഈ ചെടിയുടെ രണ്ട് ലീഫ് ഇടുന്ന എടുക്കുന്നതാണ്. ഇതിനകത്താണത് എടുക്കേണ്ടത്.
ഓ.
ഒരേ സമയം 200 kg 200 kilo ഇട്ട് നമ്മൾ ശരിയാക്കി എടുക്കും.
ഓ, ഈ മെഷീനിലല്ലേ?
ആ മിഷനിൽ. ഈ മിഷനിലാണ് നമ്മളിപ്പം ഉപയോഗിക്കുന്ന ചായപ്പൊടി, അത് തേയിലപ്പൊടി അരിക്കുന്നത്.
ഇപ്പം നിലവിൽ ഓ.
കാരണം ഇതിൻ്റെ ഹോള്, അത് തേയില വലിപ്പം നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഇത് ഇത്ര എത്ര മാത്രമാണ് ഹോളെന്നുള്ള ഇത് നോക്കണം ഒന്ന്.
ഓ ഓ ഓ.
അപ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ.
അത്രയും വളരെ നൈസാണ് തേയില.
ഉം.
അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു കണ്ടോ, ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം. അരിച്ചെടുക്കും.
ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഇതിനകത്താണ് അരിക്കേണ്ടത്.
ഉം.
ഉം.
പക്ഷേ ഇത് 8 തരം തേയിലയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഓരോ കമ്പനിക്ക് അതിനനുസരിച്ചുള്ള തേയില നമ്മൾ ഇവിടുന്ന് അരിച്ചെടുക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് ചേഞ്ച് ചെയ്യും.
ഓ.
ഈ ബോർഡ് ചേഞ്ച് ചെയ്ത് ആ സൈഡിൽ ചരി വെച്ചേക്കുന്നുണ്ടോ,
ഉം.
ഉം.
ആ ബോർഡ് മാറ്റുമ്പോൾ ആ ഓരോ ബോർഡുകൾ വരുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇവിടെ വരും. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ തൊട്ടടുത്ത ആ സ്ഥലത്തിലേക്ക് പോകും. അവിടെ നിന്ന് ബോക്സ് വന്ന് ബോക്സിലാണ്.
നിങ്ങളെ പേര് പറയാമോ?
ഒരാളുടെ, എൻ്റെ പേര് രാമചന്ദ്രൻ, ഞാൻ കമ്പനിയുടെ സ്റ്റാഫാണ്.
ആ. ആ.
രണ്ടുപേരുണ്ട് ഇത് നോക്കി നടത്താനായിട്ട്.
എത്ര കാലം ഇവിടെ വന്നിട്ട്?
5 വർഷമായി.
5 വർഷമല്ലേ?
5 വർഷമായി.
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നല്ല കൃത്യമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. വളരെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്ക് ഗ്രീൻ ടീ ആയിരുന്നാലും ഈ തേയിലപ്പൊടി ലാസ്റ്റ് എങ്ങനെയാണ് നമുക്കത് ഗ്രീൻ ചെയ്ത് നമ്മളെ കയ്യിലേക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ പ്രൊസീജിയർ നമുക്ക് മെഷീൻ കാണിച്ച് നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത്. സോ thank you എന്തായാലും.
ഓക്കെ. ഇനി നിങ്ങൾ യാത്ര ചെയ്യേണ്ടത് ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് താമസിച്ച ബംഗ്ലാവ് കാണാനാണ് പോണത്. ബംഗ്ലാവ് കാണുക എന്നല്ല, അവിടെ ഒരു പ്രത്യേക ഒരു പ്ലേസാണ്, നല്ലൊരു സീനറിയാണ്, ഫോട്ടോ സൈറ്റാണ്. അവിടെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് യഥേഷ്ടം ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം. അവിടെ നിന്ന് വീണ്ടും നിങ്ങൾ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു ഹെലിപ്പാഡ് ഗ്രൗണ്ടാണ്. അവിടെയും വിശാലമായ ഒരു ഗ്രൗണ്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത ഒരു ഫാൾസുണ്ട്, ചെറിയൊരു ഫാൾസ്, കുളിക്കാം.
അപകടം ഇല്ല. അങ്ങനെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഏരിയയാണ്. നാച്ചുറൽ ഫാൾസും നമുക്ക് നാലെണ്ണം ഉണ്ട്. ഒരു ടീമിനെ മാത്രമാണ് നമ്മളിവിടെ കുളിക്കാൻ വയ്ക്കുക ഒരു സ്ഥലത്ത്. അടുത്ത ടീം വരുമ്പോൾ ഒന്നിൽ നിങ്ങൾക്ക് അവിടെ തന്നെ കുളിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത സൈറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കും. Okay.
Okay, thank you so much.